ഇനി ഭഗവാൻ എന്ത് പറയണു? പത്ത് ബലവാന്മാരുടെ കാമരാഗരഹിതമായ ബലം ഞാനാവും. നമ്മളുടെയൊക്കെ ശക്തി എങ്ങനത്തെ? അധർമ്മം ചെയ്യാത്ത ശക്തി, അത് ഭഗവാനാണ്. എല്ലാ ശക്തിയും ഭഗവാനാണ്. പക്ഷെ അത് അധർമ്മത്തിലേക്ക് പോകുമ്പോൾ അത് ഭഗവാന്റെ ശക്തിയല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം നമ്മളുടെ അഹങ്കാരത്തിൻ്റെ ശക്തിയായി മാറി. അഹങ്കാരത്തിന് വേണ്ടിയിട്ട് അത് തെറ്റായിട്ട് അധർമ്മം നമ്മൾ ഉപയോഗിക്കും. ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത കാമവും ഞാൻ തന്നെ. നമ്മളുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ, ധർമ്മവിരുദ്ധമല്ലാത്ത ആഗ്രഹങ്ങൾ, അത് എല്ലാ കാമവും ഞാനാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവണൻ സീതയെ കട്ടുണ്ടായത് ധർമ്മമായിട്ട് മാറും പിന്നെ. അപ്പം അത് ബുദ്ധിമുട്ടാണ്. ഭഗവാൻ അവിടെ ആദ്യം കണ്ടീഷൻ പറഞ്ഞാൽ അറിയാം, ഭഗവാൻ അറിയാം ഇതൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയതാ, എല്ലാം ഉടക്ക് കേസാണ്, ആദ്യം ആദ്യം ബ്ലോക്ക് ചെയ്ത് വെക്കുന്നതാണ് നല്ലത് അല്ലേ? ധർമ്മത്തിന് വിരുദ്ധമല്ലാത്തതൊക്കെ ഞാനാകണം, സിമ്പിളായിട്ട്. അപ്പം നമ്മൾ അധർമ്മം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അഹങ്കാരമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ധർമ്മമാണ് പ്രവർത്തിക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഈശ്വരീയ ശക്തി ശരിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു പതിനൊന്നാമത്തെ ശ്ലോകം വരെ. പന്ത്രണ്ടാമത്തെ ശ്ലോകം മുതൽ യേ ചൈവ സാത്വികാ ഭാവാഃ രാജസാസ്താമസാശ്ച യേ മത്തയേവേതി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികവും രാജസികവും താമസികവുമായ ഏതെല്ലാം ഭാവങ്ങളുണ്ടോ അവയെല്ലാം എന്നിൽ നിന്നു തന്നെ ഉത്ഭവിച്ചതാണെന്നറിയുക. ഞാൻ അവയിലല്ല, അവ എന്നിലാണ്. ഇതാണ് ഭഗവാൻ. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ എന്തെന്നുണ്ടായത്? ത്രിഗുണങ്ങളിൽ നിന്നുണ്ടായത്, ത്രിഗുണാത്മികമാണ്. അപ്പൊ ത്രിഗുണാത്മികമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ, മായയിൽപ്പെട്ടത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ തന്നെയാണ്. പക്ഷെ ഞാൻ അതിലല്ല ഉള്ളത്, ഞാൻ അതിന അതിനപ്പുറത്തേക്കുണ്ട്. ആ അതൊക്കെ എൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അതാ അപ്പം നമ്മളെവിടെയാ? ഈ കാണുന്നതൊക്കെ എൻ്റെ ഉള്ളിലാണ് ഉള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പം നമ്മളെവിടെയായി? നമ്മൾ ഭഗവാന്റെ ഉള്ളിലാണ്. നമുക്കത് കാരണം നമുക്ക് ഭഗവാനെ അറിയില്ല. നമ്മളിപ്പോൾ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കയറിയാൽ ഗുഹ നമ്മൾ കാണില്ല. ഗുഹ കാണണമെങ്കിൽ ഗുഹയുടെ പുറത്ത് വരണം, അല്ലേ? ഈ കൽക്കട്ടയിൽ പോയി കഴിഞ്ഞാൽ കൽക്കട്ടയിൽ ബോട്ടാണിക്കൽ ഗാർഡനിൽ ഒരു വലിയ മരമുണ്ട്. ഞാൻ പോയിട്ടുണ്ട്. വലിയൊരു ആൽമരം, ഗിന്നസ് ബുക്കിലുള്ള ആൽമരമാണ്. അത്ര അതിൻ്റെ ആ മരം ഓട്ടയ്ക്കിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് റോഡ്. ഒരു ആൽമരം ഇങ്ങനെ വലുതായി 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 ഏരിയ മുഴുവൻ ദൂരെ നിന്ന് നോക്കി കഴിയുമ്പോൾ ആൽമരത്തിൻ്റെ വലിപ്പം നമ്മൾ അറിയുള്ളൂ. ഒരു മല നിൽക്കുന്ന പോലെ തോന്നും ദൂരെ നോക്കി. അടുത്ത് പോകുമ്പോൾ നമ്മൾ കുറേ ബ്രാഞ്ചും ഉള്ളിൽ കൂടെ റോഡ് കാണുള്ളൂ. അപ്പോൾ ആൽമരമായിട്ട് നമുക്ക് തോന്നിയില്ല. അത് വേറൊക്കെ കണ്ടാൽ അറിയാം, പക്ഷെ അതൊരു ഒറ്റ മരം തോന്നിയില്ല. അത് കാണുന്ന ദൂരെ പോയി നോക്കണം, അപ്പോഴാ മരത്തിൻ്റെ ഷേപ്പ് കാണും. നമ്മൾ വീട്ടിൽ കയറിയാൽ അങ്ങനെയല്ലേ? നമ്മളിപ്പോൾ വീട്ടിൽ കയറി ഹാളിനകത്ത് കയറി വീട് നമ്മൾ കാണുന്നുണ്ടോ? നമ്മൾ കാണില്ല. നമ്മൾ കാണണമെങ്കിൽ വീടിൻ്റെ പുറത്ത് വരണം. എല്ലാം ഈശ്വരനായിരിക്കും. ഈശ്വരനെ നമ്മളെങ്ങനെ കാണും? ഈശ്വരൻ്റെ പുറത്ത് വന്നാലേ കാണാൻ പറ്റുള്ളൂ. ഈശ്വരൻ്റെ പുറത്ത് വരാൻ പറ്റുമോ? നമ്മൾ ഈശ്വരൻ്റെ ഉള്ളിലാണ്.
ഇപ്പൊ നമ്മുടെ വയറിലൊക്കെ കുറെ കൃമികീടങ്ങളുണ്ട് വിചാരിക്കാം, ഉണ്ടെന്ന് വിചാരിക്കല്ല, ഉണ്ട്, എന്തായാലും എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഈ കൃമികീടമൊന്നും നമ്മളെ കണ്ടിട്ടില്ല, അവരോടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അതിന് നമ്മളെ കാണണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് വരണം. ഇതുപോലെ നമ്മൾ ഭഗവാന്റെ ഉള്ളിലാണ്. ഭഗവാൻ അതാ പറയുന്നത്, ഈ ജഗത്ത് മുഴുവൻ എൻ്റെ ഉള്ളിലാണ് എന്നല്ലേ. പുരുഷസൂക്തം പറയുന്നു, പാദോസ്യ വിശ്വഭൂതാൻ ത്രിപാദസ്യ അമൃതം വിദ്യ. അപ്പൊ എന്താ പറയുന്നത്? ഈ കാണുന്ന ജഗത്ത് മുഴുവൻ എൻ്റെ ഒരു അംശം മാത്രമാണ്, ഇതല്ലാതെ ജഗത്തായി മാറാത്ത ചൈതന്യം ഇനി അവിടെ ഇരിക്കുകയാണ്. അതുപോലെയാണ് നമ്മളൊക്കെ സ്ഥിതി. ഭഗവാന്റെ ഒരു അംശത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പൊട്ടാണ് നമ്മൾ. ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത് ഓർമ്മിച്ചാൽ തന്നെ നമ്മൾ ഭഗവാന്റെ ഉള്ളിലാണ്. ഭഗവാന്റെ ഉള്ളിൽ പറഞ്ഞാൽ ഭഗവാന്റെ അംശമല്ലേ. ഇപ്പൊ ഞാൻ എന്ന് പറയണം, എൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്? രക്തമുണ്ട്, മാംസമുണ്ടൊക്കെ. പക്ഷെ ഈ ചോരയൊക്കെ എന്താണ്? എൻ്റെ ഭാഗമാണ്, ഞാൻ തന്നെയാണ്. എന്നിൽ അന്യമായിട്ട് ആ ചോരയ്ക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ ഭഗവാന്റെ ഉള്ളിൽ, ഇപ്പം എൻ്റെ ഉള്ളിൽ ചോരത്തുള്ളി പറഞ്ഞാൽ നമ്മളൊക്കെ ഭഗവാന്റെ ഉള്ളിൽ ഇങ്ങനെ കണങ്ങളാണ് ഓരോ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് നമ്മളുടെയൊക്കെ ശരീരം. നമ്മുടെ ശരീരത്തിൽ ഓരോ കോശവും എങ്ങനെയാണോ അതുപോലെയാണ് ഭഗവാന്റെ ശരീരത്തിലെ കോശങ്ങളാണ് നമ്മൾ. അത് കാരണം നമുക്ക് വേദനിച്ചാൽ ഭഗവാന് വേദനിക്കും. വേദനിക്കാതിരിക്കുക എന്നുള്ളത്, ഭഗവാനെ വേദനിപ്പിക്കണ്ടെങ്കിൽ ആദ്യം അവനാ വേദനിക്കാതിരിക്കുക. നമ്മൾ വേറൊരാളെ ദ്രോഹിച്ചാൽ ശരിക്കും ആരെയാ ദ്രോഹിക്കണം? ഭഗവാൻ. ഒരാളെ കുറ്റം പറഞ്ഞാൽ ആരെയാ കുറ്റം പറയണം? ഭഗവാൻ. ഇത്രയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നന്നാവും. നമ്മൾ എത്രത്തോളം നന്നാവുന്നു നമുക്ക് ഈ ബോധം ഉറച്ചു കിട്ടും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. ഇതൊക്കെ അനുഭവത്തിൽ വരുത്താൻ പറ്റുന്നു. ബാക്കിയെല്ലാം നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകം മുതൽ അടുത്ത ക്ലാസ്സിൽ നോക്കാം. ക്ലിയർ ആവുണ്ടല്ലോ? ഇതൊക്കെ വളരെ മനനപ്രധാനമായിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഇനി ഞാൻ അടുത്ത ശനിയാഴ്ച എടുത്ത് എടുത്തു നോക്കുന്നുള്ള വാശിയിലൊന്നും ഇരിക്കണ്ട. ഡെയിലി എടുത്തു വെച്ചിട്ട് നോക്കുക, ഓർമ്മിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും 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 എത്രത്തോളം വായിക്കും. ഓരോ ശ്ലോകവും ഭഗവാന്റെ വാക്കുകളാണ്. അതുകൊണ്ട് നമ്മൾ ആ ഭഗവാന്റെ വാക്ക് കേട്ടോണ്ടിരിക്കുക.